ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. എ പ്ലസ് ലേണിങ്ങിൻ്റെ മറ്റൊരു പി എസ് സി ക്ലാസ്സിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ നോക്കാം. നിരവധി തവണ പി എസ് സിക്ക് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. നോക്കൂ, ബ്രിട്ടീഷ് ഇന്ത്യയിലെ ബാബർ എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? ചോദ്യം, ബ്രിട്ടീഷ് ഇന്ത്യയിലെ ബാബർ എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? വാറൻ ഹേസ്റ്റിങ്സ്, റോബർട്ട് ക്ലൈവ്, കോൺവാലിസ് പ്രഭു, വെല്ലസ്ലി പ്രഭു. ആർക്കെന്നും ആരെന്ന് നിങ്ങൾക്കറിയാം അല്ലേ? ചോദിച്ചിട്ടുള്ളതാണ്. പല പരീക്ഷകൾക്കും നിങ്ങൾ ഇത് ആൻസറും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആൻസർ റോബർട്ട് ക്ലൈവ് ആണ്. ചോദ്യം എന്താണ്? ബ്രിട്ടീഷ് ഇന്ത്യയിലെ ബാബർ. ഇനി വേറെ ആളുണ്ട് കേട്ടോ, ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഔറംഗസബ്. ഔറംഗസബ് അല്ലെങ്കിൽ സീബ് എന്നും പറയും കേട്ടോ, ഔറംഗസബ്. അപ്പൊ ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഔറംഗസബ് എന്ന് വിളിക്കുന്ന കഴ്സൺ പ്രഭുവിനെയാണ്. അപ്പൊ ബ്രിട്ടീഷ് ഇന്ത്യയിലെ ബാബർ എന്ന് വിളിക്കുന്നത് ആരെയാണ്? റോബർട്ട് ക്ലൈവിനെയും. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഔറംഗസബ് എന്ന് വിളിക്കുന്നത് ആരെയാണ്? നമ്മുടെ ലോർഡ് കഴ്സനെയുമാണ്. ബംഗാളിനെ വിഭജിച്ച ലോർഡ് കഴ്സനെയാണ് ഔറംഗസബ് എന്ന് വിളിക്കുന്നത് ബ്രിട്ടീഷ് ഇന്ത്യയിലെ. അപ്പോ ഈ റോബർട്ട് ക്ലൈവുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നമുക്ക് നോക്കാം. അതിനു മുമ്പായിട്ട് നോക്കൂ, നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവുന്ന കുറേ കാര്യങ്ങളാണ് ഞാനിവിടെ പിന്നെ പറയാൻ പോകുന്നത്. ഇത് വളരെ ശ്രദ്ധിച്ച് പഠിച്ചു വയ്ക്കുക, കൺഫ്യൂഷൻ ആണ് അല്ലെ? നോക്കാം, ഇപ്പൊ നമ്മളിത് പഠിച്ചെടുക്കുക. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ആയുസിൽ എന്ത് ചെയ്യില്ല, ഇത് കൺഫ്യൂഷൻ ഉണ്ടാവില്ല. എന്താണ് നോക്കാം. ബംഗാളിലെ ആദ്യത്തെ ഗവർണറുടെ പേരെന്താണ്? Robert Clive. ഇപ്പൊ പഠിച്ചെടുത്തോളണേ, ബംഗാളിലെ ആദ്യ ഗവർണർ റോബർട്ട് ക്ലൈവ്. എന്നാൽ ബംഗാളിലെ ആദ്യ ഗവർണർ ജനറൽ ആരാണ്? വാറൻ ഹേസ്റ്റിങ്സ് ആണ്. ബംഗാളിലെ ആദ്യത്തെ ഗവർണർ റോബർട്ട് ക്ലൈവ്, ബംഗാളിലെ ആദ്യത്തെ ഗവർണർ ജനറൽ വാറൻ ഹേസ്റ്റിങ്സ്. അടുത്ത് ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യ ഗവർണർ ജനറൽ, അതാ ബ്രിട്ടീഷ് ഇന്ത്യയായി, ബംഗാൾ മാറി ബ്രിട്ടീഷ് ഇന്ത്യയായി. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യത്തെ ഗവർണർ ജനറൽ ആരാണ്? വില്യം ബെന്റിക് ആണ്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യത്തെ ഗവർണർ ജനറൽ വില്യം ബെന്റിക് പ്രഭുവാണ്. ബെന്റിക് എന്നും ബെന്റിക് എന്നും പറയുകയെ, ബെന്റിക് പ്രഭു അല്ലെ? മൂന്ന് ഒന്നൂടെ, ബംഗാളിലെ ആദ്യത്തെ ഗവർണർ റോബർട്ട് ക്ലൈവ്, ബംഗാളിലെ ആദ്യത്തെ ഗവർണർ ജനറൽ വാറൻ ഹേസ്റ്റിങ്സ്, ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യത്തെ ഗവർണർ ജനറൽ വില്യം ബെന്റിക് പ്രഭു അല്ലെ? അടുത്ത് നോക്കൂ, ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാനത്തെ ഗവർണർ ജനറൽ ആരാണ്? കാനിങ് പ്രഭു. ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാനത്തെ ഗവർണർ ജനറൽ ആരാണ്? കാനിങ് പ്രഭു. ഇനി ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യത്തെ വൈസ്രോയി ആരാണ്? കാനിങ് പ്രഭു. ഇവിടെ ഒരു ഒരു ട്വിസ്റ്റ് വരാൻ കാരണം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തിന് ശേഷം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് പ്രകാരം ഇന്ത്യയുടെ ഭരണം ഈസ്റ്റ് ഇന്ത്യ കമ്പനിയെ മാറ്റിയിട്ട് ഇംഗ്ലണ്ടിലെ രാജ്ഞി നേരിട്ട് ഏറ്റെടുത്തു നമ്മുടെ ഇന്ത്യയുടെ ഭരണം. അങ്ങനെ വന്നപ്പോൾ ഈ ഗവർണർ ജനറൽ എന്നുള്ള പദവി അങ്ങ് മാറ്റിയിട്ട് അവിടെ പകരം വൈസ്രോയി എന്നൊരു സ്ഥാനം കൊണ്ടുവന്നു. രണ്ടും ഒന്ന് തന്നെയാണ്, പേരുകൾ മാറ്റുന്നു. ഏതൊക്കെയാണ്? ഗവർണർ ജനറൽ മാറ്റിയിട്ട് എന്ത് വരുന്നു? വൈസ്രോയി മാറ്റുന്നു വരുന്നു. അപ്പോ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴില് നമ്മുടെ വിപ്ലവം നടക്കുമ്പോൾ ഇന്ത്യയുടെ ഗവർണർ ജനറൽ കാനിങ് പ്രഭു ആയിരുന്നു. അതേ കാനിങ് പ്രഭുവിനെ തന്നെയാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിലെ ആ വിളംബരം അനുസരിച്ച് Government of India Act nine eighteen fifty eight അനുസരിച്ച് ഗവർണർ ജനറൽ പദവി മാറ്റി വൈസ്രോയി ആക്കി മാറ്റുന്നു. അങ്ങനെ ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാനത്തെ ഗവർണർ ജനറലായിട്ട് ആര് മാറുന്നു? കാനിങ് പ്രഭു മാറുന്നു. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യത്തെ വൈസ്രോയി ആയിട്ട് അദ്ദേഹത്തെ അപ്പോയിന്റ്മെന്റ് ചെയ്യുകയും ചെയ്യുന്നു. ക്ലിയർ ആണോ ഇത്രയും കാര്യങ്ങൾ? ഒന്നുകൂടെ നോക്കിക്കോളൂ. ബംഗാളിലെ, ഇനിയുണ്ട് രണ്ട് രണ്ട് മൂന്നെണ്ണം കൂടെ. ബംഗാളിലെ ആദ്യത്തെ ഗവർണറുടെ പേര് ആരാണ്? Robert Clive. ബംഗാളിലെ ആദ്യത്തെ ഗവർണർ ജനറൽ ആരാണ്? Warren Hastings. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യത്തെ ഗവർണർ ജനറൽ ആരാണ്? വില്യം ബെന്റിക് പ്രഭു. ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാനത്തെ ഗവർണർ ജനറൽ ആരാണ്? കാനിങ് പ്രഭു. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യത്തെ വൈസ്രോയി ആരാണ്? കാനിങ് പ്രഭു. ഇനി അടുത്ത സ്ലൈഡിലാണത് വരുന്നത്, അതും കൂടെ ഞാൻ ഇപ്പൊ ഇവിടെ എഴുതാം. അപ്പൊ നമ്മൾ ഇവിടെ കണ്ടത് എന്താണ്? ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യത്തെ വൈസ്രോയി അത് നമ്മുടെ കാനിങ് പ്രഭുവാണ്. അങ്ങനെയാണെങ്കിൽ ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാനത്തെ വൈസ്രോയി ആരാണ്? ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാനത്തെ വൈസ്രോയി ആരാണ്? മൗണ്ട് ബാറ്റൻ പ്രഭുവാണ്. ആരാണ്? മൗണ്ട് ബാറ്റൻ പ്രഭു. ഒന്നുകൂടെ, നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന സമയം, ആ സമയത്ത് ബ്രിട്ടീഷ് ഇന്ത്യയിലെ വൈസ്രോയി അല്ലെങ്കിൽ ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാനത്തെ വൈസ്രോയി. അവസാനം എന്ന് പറയാൻ കാരണം സ്വാതന്ത്ര്യം കിട്ടാൻ പോവുകയാണ്. അപ്പൊ ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാനത്തെ വൈസ്രോയി മൗണ്ട് ബാറ്റൻ പ്രഭു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴായി സ്വാതന്ത്ര്യം കിട്ടി. അപ്പൊ നമുക്ക് എങ്ങനെ പറയാം? അടുത്തത് പറയുന്നത് സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഗവർണർ ജനറൽ. നോക്കൂ, സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ വൈസ്രോയി എന്ന പദം നമ്മൾ അങ്ങ് മാറ്റി, വീണ്ടും എന്ത് വന്നു? ഗവർണർ ജനറലായി. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഗവർണർ ജനറൽ. അപ്പോ ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാനത്തെ വൈസ്രോയി ആയിരുന്ന മൗണ്ട് ബാറ്റൻ പ്രഭുവിനെ നമ്മൾ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ, ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാനത്തെ വൈസ്രോയി സോറി വൈസ്രോയി ആയിരുന്ന മൗണ്ട് ബാറ്റൻ പ്രഭുവിനെ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഗവർണർ ജനറലാക്കി മാറ്റി. അപ്പോൾ ആരാണ് സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഗവർണർ ജനറൽ? മൗണ്ട് ബാറ്റൻ പ്രഭു. ഒറ്റ ചോദ്യം കൂടെ, സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെയും അവസാനത്തെയും ഇന്ത്യക്കാരനായ ഗവർണർ ജനറൽ ആരാണ്? സി രാജഗോപാലാചാരി. ആരാണ്? സി രാജഗോപാലാചാരി.
ഇത് അടുത്ത സ്ലൈഡിൽ വരുന്നതാണ് ഈ മൂന്ന് കാര്യങ്ങളും. ഇതിൻ്റെ കണ്ടിന്യൂഷൻ കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ഇപ്പൊ തന്നെ അങ്ങ് പറഞ്ഞത്. അപ്പൊ ഇപ്പൊ നമ്മൾ പറഞ്ഞെന്താണ്? സ്വതന്ത്ര ഇന്ത്യയിലെ അവസാനത്തെയും ആദ്യത്തെയും അവസാനത്തെയും ഇന്ത്യക്കാരനായ ഗവർണർ ജനറൽ. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഗവർണർ ജനറൽ എന്ന് ചോദിച്ചാൽ നമ്മൾ മൗണ്ട് ബാറ്റനെ പറയും. ഇവിടുത്തെ ചോദ്യം എന്താണ്? സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെയും അവസാനത്തെയും ഇന്ത്യക്കാരനായ ഗവർണർ ജനറൽ ആരെന്ന് ചോദിച്ചാൽ സി രാജഗോപാലാചാര്യാണ്. കിട്ടിയ മക്കളെ? ഒന്നൂടെ, ബംഗാളിലെ ആദ്യത്തെ ഗവർണർ പറ, എന്റെ കൂടെ പറ. ബംഗാളിലെ ആദ്യത്തെ ഗവർണറുടെ പേരെന്താണ്? അത് റോബർട്ട് ക്ലൈവ് ആണ്. ബംഗാളിലെ ആദ്യത്തെ ഗവർണർ ജനറലിന്റെ പേരെന്താണ്? വാറൻ ഹേസ്റ്റിങ്സ് ആണ്, അല്ലെ? എന്നാൽ ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യത്തെ ഗവർണർ ജനറലിന്റെ പേരെന്താണ്? വില്യം ബെന്റി പ്രഭു ആണ്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാനത്തെ ഗവർണർ ജനറലിന്റെ പേരെന്താണ്? കാനിങ് പ്രഭു എന്നാണ്. എന്നാൽ ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യത്തെ വൈസ്രോയുടെ പേര് കാനിങ് പ്രഭുവാണ്. വീണ്ടും ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാനത്തെ വൈസ്രോയുടെ പേര് മൗണ്ട് ബാറ്റൻ പ്രഭു എന്നാണ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ആദ്യത്തെ ഗവർണർ ജനറൽ മൗണ്ട് ബാറ്റൻ പ്രഭു. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെയും അവസാനത്തെയും ഇന്ത്യക്കാരനായ ഗവർണർ ജനറൽ ആരെന്ന് ചോദിച്ചാൽ സി രാജഗോപാലാചാരി. ഒന്നുകൂടെ, അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് എട്ട് ഫാക്ട്സ് ആണുള്ളത്. ഇത് നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരുന്ന കാര്യങ്ങളാണ്, പക്ഷെ ഇപ്പൊ നമ്മളങ്ങ് പഠിപ്പിച്ച് ഉറപ്പിക്കും. ഒന്നുകൂടെ, ബംഗാളിലെ ആദ്യത്തെ ഗവർണർ റോബർട്ട് ക്ലൈവ് അല്ലെ? ബംഗാളിലെ ആദ്യത്തെ ഗവർണർ ജനറൽ ആരാണ്? Warren Hastings. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യത്തെ ഗവർണർ ജനറൽ വില്യം ബെന്റിക് പ്രഭു. ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാനത്തെ ഗവർണർ ജനറൽ ആരാണ്? കാനിങ് പ്രഭു. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യത്തെ വൈസ്രോയി ആരാണ്? കാനിങ് പ്രഭു. ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാനത്തെ വൈസ്രോയി ആരാണ്? വില്യം ആ, ലോർഡ് മൗണ്ട് ബാറ്റൺ. ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാനത്തെ വൈസ്രോയി മൗണ്ട് ബാറ്റൺ പ്രഭു. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ, വീണ്ടും വൈസ്രോയി മാറി ഗവർണർ ജനറലായി. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഗവർണർ ജനറൽ ആരാണ്? അത് മൗണ്ട് ബാറ്റൺ പ്രഭു. സ്വതന്ത്ര ഇന്ത്യയിലെ ഇന്ത്യക്കാരനായ ആദ്യത്തെയും അവസാനത്തെയും ഇന്ത്യക്കാരനായ ഗവർണർ ജനറൽ ആരാണ്? സി രാജഗോപാൽ ആചാരി. ഒന്നുകൂടെ ഞാൻ പറയുന്നു, നിങ്ങൾ ആൻസർ പറയണം. ബംഗാളിലെ ആദ്യത്തെ ഗവർണർ പറ, റോബർട്ട് ക്ലൈവ് അല്ലെ? റോബർട്ട് ക്ലൈവ്. ബംഗാളിലെ ആദ്യത്തെ ഗവർണർ ജനറൽ വാറൻ ഹേസ്റ്റിങ്സ്. കിട്ടിയോ? ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യത്തെ ഗവർണർ ജനറൽ വില്യം ബെന്റിക്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാനത്തെ ഗവർണർ ജനറൽ കാനിങ് പ്രഭു. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യത്തെ വൈസ്രോയി കാനിങ് പ്രഭു.
ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാനത്തെ വൈസ്രോയി മൗണ്ട് ബാറ്റൺ പ്രഭു. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഗവർണർ ജനറൽ മൗണ്ട് ബാറ്റൺ പ്രഭു. സ്വതന്ത്ര ഇന്ത്യയിലെ ഇന്ത്യക്കാരനായ ആദ്യത്തെയും അവസാനത്തെയും ഗവർണർ ജനറൽ ആരാണ്? സി രാജഗോപാൽ ആചാര്യ. ക്ലിയർ ആണല്ലോ? ഓക്കെ. ആ ഇത് നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാനത്തെ വൈസ്രോയി മൗണ്ട് ബാറ്റൺ, സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഗവർണർ ജനറൽ മൗണ്ട് ബാറ്റൺ, സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെയും അവസാനത്തെയും ഇന്ത്യക്കാരനായ ഗവർണർ ജനറൽ ആരാണ്? സി രാജഗോപാൽ ആചാര്യാണ്. ഓക്കെ, നമുക്ക് റോബർട്ട് ക്ലൈവിനെ കുറിച്ച് നമ്മൾ നേരത്തെ വന്ന ആൻസർ റോബർട്ട് ക്ലൈവ് ആണല്ലോ. അദ്ദേഹത്തെ കുറിച്ച് എ ടു ഇസഡ് കാര്യങ്ങൾ ഇപ്പൊ പഠിക്കണം. ഒരു അഞ്ചാറ് ഫാക്ട്സേ ഉള്ളൂ, പെട്ടെന്ന് നമുക്ക് പഠിച്ചു തീർക്കാം. നോക്കൂ, ഒന്നാമത്തത് ബംഗാളിലെ ആദ്യത്തെ ബ്രിട്ടീഷ് ഗവർണർ നമ്മൾ നേരത്തെ കണ്ടേ റോബർട്ട് ക്ലൈവ് ആണ്. എല്ലാം ആൻസർ വരുന്ന റോബർട്ട് ക്ലൈവ് ആണ്. നോക്കൂ, ബ്രിട്ടീഷ് ഇന്ത്യയിൽ ആധിപത്യത്തിന് തുടക്കം കുറിച്ച ബ്രിട്ടീഷുകാരൻ. ഇന്ത്യയിലെ ബ്രിട്ടീഷ് ആധിപത്യത്തിന് തുടക്കം കുറിച്ച ബ്രിട്ടീഷുകാരൻ ആരാണ്? നമ്മുടെ ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണത്തിന് ബേസ്മെന്റ് ഇട്ട ആളാണ് ആര്? Robert Clive. ഇനി ആരൊക്കെ തമ്മിലാണ് പ്ലാസി യുദ്ധം നടന്നത്? പ്ലാസി യുദ്ധം നടന്നത് ആരൊക്കെ തമ്മിലാണ്? ആരൊക്കെയാണ്? റോബർട്ട് ക്ലൈവും സിറാജ് ഉദ് ദൗളയും തമ്മിലാണ്. ഏത് വർഷമാണ് ഈ പ്ലാസി യുദ്ധം നടക്കുന്നത്? ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴ്. ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറയിട്ട യുദ്ധം, അസ്ഥിവാരമിട്ട യുദ്ധമാണ് പ്ലാസി യുദ്ധം. പ്ലാസി യുദ്ധം നടക്കുന്നത് ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴ്. പ്ലാസി യുദ്ധം നടത്തിയ രണ്ട് ശക്തികൾ, ഒന്ന് നമ്മുടെ ഇന്ത്യയിലെ രാജാവായ സിറാജ് ഉദ് ദൗള. ഇനി ബ്രിട്ടീഷുകാരുടെ ഭാഗത്ത് നിന്നും ഈ പ്ലാസി യുദ്ധത്തെ ലീഡ് ചെയ്തത് ആരാണ്? റോബർട്ട് ക്ലൈവ് ആണ്. അപ്പൊ ഈ പ്ലാസി യുദ്ധത്തെ പറയുന്നത് എന്താണ്? ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണത്തിന് തുടക്കമിട്ട യുദ്ധമാണ്, അല്ലെങ്കിൽ അടിസ്ഥാനമിട്ട യുദ്ധമാണ് പ്ലാസി യുദ്ധം, അല്ലെ? വീണ്ടും പറയുന്നത് ആയിരത്തി എഴുന്നൂറ്റി ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി നാലില് മറ്റൊരു യുദ്ധം ഉണ്ടായി കേട്ടോ. അതിനെ നമ്മൾ ബക്സാർ യുദ്ധം എന്ന് പറയും. എന്താ യുദ്ധം? ബക്സാർ യുദ്ധം. ഈ ബക്സാർ യുദ്ധത്തിന്റെ പ്രത്യേകത ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണം സുസ്ഥിരമാക്കി. അപ്പൊ ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണം സുസ്ഥിരമാക്കിയ യുദ്ധം ചോദിച്ചാൽ ബക്സാർ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല്. ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറയിട്ട യുദ്ധം ഏതെന്ന് ചോദിച്ചാൽ ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴിലെ പ്ലാസി യുദ്ധമാണ്. ക്ലിയർ ആണ്? അടുത്ത് നോക്കിക്കോളൂ. അലഹബാദ് സന്ധി ഒപ്പുവെച്ച ബ്രിട്ടീഷുകാരനാരാണ്? Robert Clive. Allahabad സന്ധി പറയാനുണ്ട്, പക്ഷെ ഇപ്പൊ ഞാൻ പറയുന്നില്ല. അപ്പൊ നോക്കിക്കോളൂ, അലഹബാദ് സന്ധിയിൽ ഒപ്പുവെച്ച ബ്രിട്ടീഷുകാരന്റെ പേര് എന്താണ്? റോബർട്ട് ക്ലൈവ് എന്നാണ്. ക്ലിയർ? അടുത്ത് നോക്കിക്കോളൂ, രണ്ടാം കർണാടക യുദ്ധത്തിന്, സെക്കൻഡ് കർണാട്ടിക് വാറിന് നേതൃത്വം നൽകിയതും ആര് തന്നെയാണ്? Robert Clive. അപ്പൊ റോബർട്ട് ക്ലൈവുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ഒരു അഞ്ച് ഫാക്ട്സ് ഇപ്പൊ പറഞ്ഞു. എന്തൊക്കെയാണ്? ബംഗാളിലെ ആദ്യത്തെ ബ്രിട്ടീഷ് ഗവർണർ, ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണത്തിന് തുടക്കം കുറിച്ച ബ്രിട്ടീഷുകാരൻ റോബർട്ട് ക്ലൈവ്, ആരൊക്കെ തമ്മിലാണ് പ്ലാസി യുദ്ധം നടന്നത്? റോബർട്ട് ക്ലൈവും സിറാജ് ഉദ് ദൗളയും അല്ലെ? ഏത് വർഷമാണ് പ്ലാസി യുദ്ധം നടന്നത്? ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴ്. പ്ലാസി യുദ്ധത്തിന്റെ പ്രത്യേകത എന്താണ്? ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണം അടിത്തറയിട്ട യുദ്ധമാണ് പ്ലാസി യുദ്ധം. എന്നാൽ ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണം സുസ്ഥിരമാക്കിയ യുദ്ധം ഏത്? അത് ബക്സാർ യുദ്ധമാണ്. ബക്സാർ യുദ്ധം നടന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല്. ബക്സാർ യുദ്ധത്തിലെ രണ്ട് ചേരികൾ ആരെല്ലാം? ഒന്ന് ബ്രിട്ടീഷുകാരാണ്, രണ്ടാമത്തത് നമ്മുടെ ഇന്ത്യയിലെ ഒരു നാലഞ്ച് രാജാക്കന്മാർ ഒരുമിച്ച് ചേർന്നൊരു കമ്പൈൻഡ് ഫോഴ്സ് ആയിരുന്നു അല്ലെ? അതായത് ഷാ ആലം രണ്ടാമൻ, ഷൂജാ ഉദ്ദൗള, മിർ കാസിം ഇങ്ങനെയുള്ളവരെല്ലാം കൂടെ ഒരുമിച്ച് ചേർന്ന് ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടി. നിർഭാഗ്യവശാൽ ഇവരെല്ലാം പരാജയപ്പെട്ടു, ബ്രിട്ടീഷുകാർ വിജയിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് ബക്സാർ യുദ്ധം ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണം സുസ്ഥിരമാക്കിയ യുദ്ധം എന്ന് പറയുന്നത്. അപ്പോൾ അടിത്തറയിട്ടത് പ്ലാസി യുദ്ധം ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴ്, ബ്രിട്ടീഷ് ഭരണം സുസ്ഥിരമാക്കിയത് ബക്സാർ യുദ്ധം ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല്. അലഹബാദ് സന്ധിയിൽ ഒപ്പുവെച്ച ബ്രിട്ടീഷുകാരൻ റോബർട്ട് ക്ലൈവ് ആണ്. രണ്ടാം കർണാടക യുദ്ധത്തിന് നേതൃത്വം കൊടുത്തത് ആര് എന്ന് ചോദിച്ചാലും അതും നമ്മുടെ റോബർട്ട് ക്ലൈവ് ആണ്. ഓക്കെ, രണ്ട് മൂന്ന് ഫാക്ട്സ് കൂടെ നമ്മുടെ റോബർട്ട് ക്ലൈവിനെ കുറിച്ചുള്ളത് ഒന്ന് നോക്കി നോക്കൂ. സ്വർഗത്തിൽ ജനിച്ച യോദ്ധാവ്, കണ്ടോ, ഇത്രയും നല്ല ഒരു കമന്റ് അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞത് ആരെന്നാണ്. അപ്പോ ഇങ്ങനെ അറിയപ്പെടുന്നത് ആരാണ്? നമ്മുടെ റോബർട്ട് ക്ലൈവ് ആണ്. അപ്പൊ റോബർട്ട് ക്ലൈവിനെ വിളിക്കുന്നത് എന്താണ്? സ്വർഗത്തിൽ ജനിച്ച യോദ്ധാവ് എന്നറിയപ്പെടുന്നത് നമ്മുടെ റോബർട്ട് ക്ലൈവ് ആണ്. റോബർട്ട് ക്ലൈവ് നോക്കിക്കോളൂ. ഇങ്ങനെ സ്വർഗത്തിൽ ജനിച്ച യോദ്ധാവ് എന്ന് റോബർട്ട് ക്ലൈവിനെ വിശേഷിപ്പിച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുടെ പേര് വില്യം പിറ്റ് എന്നാണ്. എന്താ പേര്? William Pitt. അപ്പോ സ്വർഗത്തിൽ ജനിച്ച യോദ്ധാവ് എന്നറിയപ്പെടുന്നത് റോബർട്ട് ക്ലൈവ്. സ്വർഗത്തിൽ ജനിച്ച യോദ്ധാവ് എന്ന് റോബർട്ട് ക്ലൈവിനെ വിശേഷിപ്പിച്ചത് ആരാണ്? നമ്മുടെ വില്യം പിറ്റ് എന്ന പ്രധാനമന്ത്രിയാണ്, ബ്രിട്ടീഷ് പ്രധാനമന്ത്രി. അടുത്ത് നോക്കിക്കോളൂ. ആത്മഹത്യ ചെയ്ത ബ്രിട്ടീഷ് ഗവർണർ ആരാണ്? ആത്മഹത്യ ചെയ്ത ബ്രിട്ടീഷ് ഗവർണർ ആര് എന്ന് ചോദിച്ചാലും അതും ഇദ്ദേഹം തന്നെ. അതിന് കാരണമുണ്ട് കേട്ടോ. അതായത് ഇദ്ദേഹത്തിന്റെ മേലെ ഒരുപാട് അഴിമതി ആരോപണങ്ങളൊക്കെ വരികയും അങ്ങനെ ബ്രിട്ടീഷ് പാർലമെന്റ് ഇദ്ദേഹത്തെ എന്താണ് കുറ്റവിചാരണ നടത്തുകയൊക്കെ ചെയ്തു. അത് ഒരു കാരണം. പിന്നെ ആരോഗ്യപരമായ ചില പ്രശ്നങ്ങളും റോബർട്ട് ക്ലൈവിനുണ്ടായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തു? സൂയിസൈഡ് ചെയ്തു. അപ്പോ ആത്മഹത്യ ചെയ്ത ബംഗാളിലെ ബ്രിട്ടീഷ് ഗവർണർ ആര് എന്ന് ചോദിച്ചാൽ നമ്മുടെ റോബർട്ട് ക്ലൈവ് ആണ്. Yes, okay. അത് നോക്കിക്കോളൂ. ബംഗാളിൽ ദ്വിഭരണം നടപ്പിലാക്കിയ ഗവർണർ ആരെന്ന് ചോദിച്ചാലും ഡയാർക്കി, ദ്വിഭരണം. അതും ഇത്തിരി പറയാനുള്ളതാണ്, ഞാൻ സൂചിപ്പിക്കുന്നില്ല. ബംഗാളിൽ ദ്വിഭരണം നടപ്പിലാക്കിയ ഗവർണറും ആരാണ്? റോബർട്ട് ക്ലൈവ് ആണ്. Yes, okay. എനിക്ക് രണ്ടായിരം പട്ടാളക്കാരെ തരൂ, ഞാൻ ഭാരതം കീഴടക്കാം എന്ന് പറഞ്ഞതും നമ്മുടെ റോബർട്ട് ക്ലൈവ് ആണ് അല്ലെ? അപ്പൊ റോബർട്ട് ക്ലൈവ് ഇപ്പൊ പറഞ്ഞ എന്താണ്? എനിക്ക് രണ്ടായിരം പട്ടാളക്കാരെ തരൂ, ഞാൻ എന്ത് ചെയ്യാം? ഭാരതം കീഴടക്കാം. ഇത് പറഞ്ഞതാരാണ്? Robert Clive. അപ്പൊ ഒന്നുകൂടെ പറയാം, സ്വർഗത്തിൽ ജനിച്ച യോദ്ധാവ് എന്ന് വിശേഷിപ്പിക്കുന്നത് റോബർട്ട് ക്ലൈവാണ്. സ്വർഗത്തിൽ ജനിച്ച യോദ്ധാവ് എന്ന് റോബർട്ട് ക്ലൈവിനെ വിശേഷിപ്പിച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുടെ പേര് വില്യം പിറ്റ് എന്നാണ്. ആത്മഹത്യ ചെയ്ത ബംഗാളിലെ ബ്രിട്ടീഷ് ഗവർണർ ആര് എന്ന് ചോദിച്ചാൽ റോബർട്ട് ക്ലൈവാണ്. ബംഗാളിലെ ദ്വിഭരണം നടപ്പിലാക്കിയതും റോബർട്ട് ക്ലൈവാണ്, അല്ലെ? എനിക്ക് രണ്ടായിരം പട്ടാളക്കാരെ തരൂ, സൈനികരെ തരൂ, ഞാൻ ഭാരതം കീഴടക്കാം എന്ന് പറഞ്ഞ ബ്രിട്ടീഷുകാരനും ആരാണ്? നമ്മുടെ റോബർട്ട് ക്ലൈവാണ്. മനസ്സിലായല്ലോ? അപ്പോ റോബർട്ട് ക്ലൈവിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്തത് ഇവിടെ സൂചിപ്പിച്ചത്. കുറച്ച് കാര്യങ്ങളല്ല, റോബർട്ട് ക്ലൈവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും പറഞ്ഞു, ആ കണക്ട് ചെയ്ത് വരുന്ന കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ നമ്മുടെ ഗവർണർമാര്, ഗവർണർ ജനറൽമാര്, വൈസ്രോയിമാര്, പിന്നെ സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഗവർണർ ജനറൽമാര്, ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. ഇത് ഏതെങ്കിലും നമുക്ക് ഡൗട്ട് ഉണ്ടോ എങ്കിൽ എന്ത് ചെയ്യുക, ഒന്നുകൂടെ ഈ വീഡിയോ കാണുക. Okay, all the best. അടുത്ത ഇതുപോലെ ആ ഒരു പ്രീവിയസ് ക്വസ്റ്റിനുമായിട്ട് നമുക്ക് കാണാം. ഓക്കെ.